ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ചധികം ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. കാരണം ആർക്കും പുറത്തു പോകാനോ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊന്നും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം എണീറ്റതിന് ശേഷം അവിടെ ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ പിന്നെ ഇന്നലത്തെ ദോശമാവിൻ്റെ കുറച്ചങ്ങ് ബാക്കിയുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഇന്ന് ഇഡ്ഡലി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളമൊക്കെ കെറ്റിൽ തിളപ്പിച്ചിട്ട് ഇഡ്ഡലി ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാവേ ഉണ്ടായിട്ടുള്ളൂ, ഒരുപാടൊന്നുമില്ല. പക്ഷേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അധികം എല്ലാവർക്കും ഹെവി ആയിട്ടൊന്നും ആരും കഴിക്കാറില്ല കേട്ടോ ഇവിടെ. അപ്പോൾ പിന്നെ കുറച്ച് മതി. അങ്ങനെ ഇതാ ഫസ്റ്റ് ഒരു ട്രിപ്പ് വെച്ചു, പിന്നെ ഒരു ട്രിപ്പും കൂടെ വെക്കാനുള്ളത് മൊത്തത്തിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇഡ്ഡലി വലിയൊരു സുഖമില്ലായിരുന്നു. ഞാൻ പിന്നെ തണുത്തതെടുത്തിട്ട് അപ്പാട് ചുട്ടതുകൊണ്ടാണോ എന്നറിയില്ല, തണുത്ത മാവ് കേട്ടോ. അതുകൊണ്ട് കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ നേരത്തെ എന്തോ ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ തോന്നി കേട്ടോ. എന്തായാലും അത് വെച്ചിട്ട് ഇന്നങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതാ വേഗം വന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് എടുത്തിട്ട് അലക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. കാരണം ഇന്ന് ചെറിയൊരു വെയിലും വെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമായി ബെഡ്ഷീറ്റൊക്കെ അലക്കിയിട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് അലക്കാൻ വേണ്ടി കൊണ്ടിട്ടു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകണം. കറി നമുക്ക് ചട്നി മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ. അത് വെച്ചിട്ടാണ് ഇന്ന് ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാക്കഥ ബീഫ് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിൻ്റെ പുറകെ തന്നെ ഇനോസ് കരാട്ടേക്കും പോയിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും വരുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർക്കണം. ഇതിൻ്റെ ഇടയിൽ ഞാൻ മെഷീനിൽ അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം അലക്കൽ പരിപാടിയൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരി തുടക്കാനും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ഇറച്ചിയൊക്കെ ആയിട്ട് ആളെത്തുമായിരിക്കും. ഞായറാഴ്ച നമുക്ക് ബീഫ് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബൈ.